1975-കളിൽ ഉത്തരേന്ത്യയിൽ ക്രിസ്തുവിനായി ഉൾനാടൻ പ്രദേശങ്ങളിൽ മിഷൻ പ്രവർത്തനം ചെയ്ത ഹോളി ഫാമിലി സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ വിമലയുടെ വിശേഷങ്ങൾ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. 6 ആൺമക്കളുടെ ഏക സഹോദരിയായ സിസ്റ്റർ വിമലയുടെ ദൈവവിളിയും മിഷൻ പ്രവർത്തനങ്ങളും മനുഷ്യഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്.
18 വർഷത്തോളം ഞാൻ ബിജ്നോർ ഡയസിസിൽ ജോലി ചെയ്തിട്ടുണ്ട്. ബിജ്നോർ, ജബൽപൂർ, സത്ന, മീററ്റ്, ഡൽഹി, ആസാം എന്നീ മിഷൻ സ്ഥലങ്ങളിൽ ഞാൻ ആതുര ശുശ്രൂഷയിലൂടെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എനിക്ക് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹവും കൃപയും ഞാൻ അനുഭവിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. രോഗികളെ സന്ദർശിക്കുമ്പോൾ അവരിൽ ദൈവത്തിൻ്റെ ഒരു സ്നേഹം, അവർ ദൈവത്തിൽ അവരെ കാണുവാനും ദൈവത്തിൻ്റെ മുഖം അവരിൽ ദർശിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിരുന്നു.
1975-ൽ ഹോളി ഫാമിലി സന്യാസഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം ചെയ്ത് സന്യാസിനിയായ സിസ്റ്റർ വിമല നല്ലൊരു മിഷണറിയായി ഡൽഹി ശാന്തിധാര പ്രോവിൻസിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ്. തന്റെ ജീവിതത്തിന്റെ ഏറിയൊരു പങ്കും ബിജ്നോർ മിഷനു വേണ്ടി മാറ്റിവെച്ചതായിരുന്നു സിസ്റ്റർ വിമല. 1975-കളിലെ മിഷണറി പ്രവർത്തനം ബുദ്ധിമുട്ടുകളും കഷ്ടതകളും നിറഞ്ഞതായിരുന്നു.
പല സ്ഥലങ്ങളിൽ നിന്നും പല അപകടങ്ങളും എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. കല്ലേറും തല്ലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. കല്ലേറ് കിട്ടി ദൈവം ആദ്യമായി എനിക്ക് കല്ലേറ് കിട്ടിയപ്പോൾ എൻ്റെ തലക്കിട്ടാണ് കല്ലെറിഞ്ഞത്. എങ്കിലും ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് എൻ്റെ നെറ്റിയിൽ കൊണ്ട് യാതൊരു അപകടവും കൂടാതെ ഞാൻ ദൈവം എന്നെ കാത്തു സംരക്ഷിച്ചു. ദൈവത്തിൻ്റെ സ്നേഹം കൂടുതലായി എനിക്ക് അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും 1981 ഫെബ്രുവരി 11-നാണ് ബിജ്നോർ ഡയസിസിൽ വെച്ച് എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതെന്നും എൻ്റെ ഹൃദയത്തിൽ മായാതെ നിൽക്കുന്ന ഒരു സംഭവമാണ്. യാതൊരു യാത്രാ സൗകര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു വിജന പ്രദേശത്ത് ഞങ്ങൾ മൊബൈൽ ക്ലിനിക്ക് നടത്തുകയായിരുന്നു. ഒരു വാടക വീട്ടിലാണ് ഞങ്ങൾ നടത്തിയിരുന്നത്. ആ സമയത്ത് രണ്ട് യുവാക്കൾ സൈക്കിളിന് വന്നു. ഒരാൾ കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, രോഗിയാണ് എന്ന് വിചാരിച്ചിട്ട് കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. അവൻ എഴുന്നേറ്റ വഴി എനിക്കിട്ട് അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല തരാനെന്ന് പറഞ്ഞപ്പോൾ അവൻ കത്തിയെടുത്തു. ഞാൻ അടുത്ത വീട്ടിലേക്ക് ആ സ്ത്രീയെ പോയി അഭയം പ്രാപിച്ചു.
അപ്പോൾ അവൻ എൻ്റെ പുറകെ ഓടി വന്ന് എൻ്റെ വെയിൽ ഊരിക്കളഞ്ഞ് എൻ്റെ മുടിയെ പിടിച്ച് വളച്ച് നീ കേരളത്തിൽ നിന്ന് വന്നാണ്, ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് എൻ്റെ കഴുത്തിൻ്റെ വെട്ടി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കഴുത്ത് മുറിയാതെ എൻ്റെ കൈയാണ് മുറിഞ്ഞത്. അവൻ ആ സ്ത്രീയെ വെടിയിച്ച ശേഷം എന്നെ കണ്ടമാനം അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. ഏതാണ്ട് 1.5 മണിക്കൂറോളം എന്നെ ഇട്ട് അവൻ അടിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ എൻ്റെ ബോധം പോവുകയോ യാതൊരു പേടിയോ ഭയമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ധൈര്യപൂർവ്വം എനിക്ക് അവരുടെ അടുത്ത് സംസാരിക്കാനും അവരോട് പെരുമാറുവാനുമായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം റോഡിലിറങ്ങി ഡ്രൈവർ വന്നപ്പോൾ, ഞങ്ങളുടെ വണ്ടിക്കാണ് ഞങ്ങൾ പോയത്, ആംബുലൻസ് ആയിരുന്നു. ഡ്രൈവർ വന്നപ്പോൾ ഞാൻ ഡ്രൈവറോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവനെയും എന്നെ ഡ്രൈവറിൽ നിന്ന് വിടിയിച്ചിട്ട് കുറേ അടിച്ചു. അപ്പോൾ ഞാൻ വേഗം വണ്ടിയെ കയറി. വണ്ടിയുടെ ഡോറെല്ലാം വലിച്ച് ചീത്തയാക്കിയിരുന്നു. വണ്ടിയെ കയറി പോകാമെന്ന് പറഞ്ഞ് കുറേ കൂടെ പോന്നു കഴിഞ്ഞപ്പോൾ അവരും ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ കയറി. അവരുടെ കയ്യിൽ കുറേ ചാരായം വാറ്റിയത് ഒരു ബാഗിലുണ്ടായിരുന്നു. അതും വണ്ടിയിൽ വെച്ചു. സൈക്കിൾ വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സൈക്കിൾ വെക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ധൈര്യപൂർവ്വം അവരോട് പറയാനുള്ള ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. പേടിയോ ഭയമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഏതോ ഒരു അവസ്ഥയിലായിരുന്നു, എനിക്കറിയില്ല ഏത് അവസ്ഥ, എനിക്ക് പറയാനത് പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എനിക്കെപ്പോഴും ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എനിക്ക് ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ പോരുന്ന വഴി ഒരു കടയുടെ അടുത്ത് വന്നപ്പോൾ വണ്ടി നിർത്തി. അവിടുന്ന് കുറച്ച് മിഠായി മേടിച്ച് ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞാൻ തിന്നില്ല. അപ്പോൾ വായിൽ വെച്ച് തന്നിട്ട് ഞാൻ പറഞ്ഞു, അവരോടും തിന്നാൻ പറഞ്ഞു. അപ്പം അവരും കഴിച്ചില്ല. അപ്പം ഞാൻ വായിൽ വെച്ചെന്ന് മിഠായി ഞാൻ തിന്നു. എനിക്കറിയില്ലായിരുന്നു എന്തിനാണ് ഈ മിഠായി തന്നതെന്ന്. സാധാരണ കൊല്ലാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് മധുരം കൊടുത്തിട്ട് കൊല്ലുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അവരുടേത്. അങ്ങനെ മിഠായി തന്നുകൊണ്ട് ചെന്നപ്പോൾ ദൈവം ഒരു മാലാഖയെ പറഞ്ഞു വിട്ടതുപോലെ ഒരു ബസ് വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നു. അതിൽ നിന്ന് കുറച്ച് ആളുകൾ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറഞ്ഞു. ആ സമയത്ത് അവൻ പോയി എന്നെ അടിച്ചവനെ പിടിച്ച് നിർത്തി. ആ സമയത്ത് ഞങ്ങൾ വണ്ടി വിട്ടു പോന്നു. അവിടെ വന്ന ശേഷം ഞാൻ കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞപ്പോൾ ആണ് എനിക്ക് സ്വബോധം വന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ സംഭവിച്ചും രക്തം ഇങ്ങനെ ഒഴുകുകയായിരുന്നു കയ്യിൽ കൂടി. അപ്പോഴാണ് ഞാൻ ഇതൊക്കെ അറിയണതും രക്തം പോണതും എല്ലാം. അങ്ങനെ ഞങ്ങൾ ഹൗസിൽ വന്ന് അങ്ങനെ ഞാൻ രക്ഷപ്പെട്ട് ദൈവം എന്നെ പ്രത്യേകമായി ഒരു രക്ഷപ്പെടുത്തിയ ഒരു അനുഭവമായിരുന്നു എനിക്കത്. എൻ്റെ കൂടെ ദൈവമുണ്ട്. ദൈവത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ കിട്ടിയ ഒരു ഇതാണ്. സഹനങ്ങൾ വരുന്നതിൽ കൂടിയാണ് ദൈവത്തെ കൂടുതൽ സഹിക്കാനും സ്നേഹിക്കാനും പറ്റുക എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായി.
കോതമംഗലം രൂപതയിലെ കാവുകാട് ഇച്ചാപ്പള്ളി ജോസഫ് മറിയം ദമ്പതികളുടെ 6 മക്കളിൽ ഒരേ ഒരു മകളാണ് സിസ്റ്റർ വിമല. ഏക മകളെ മിഷണറിയാക്കുവാനും ഏക സഹോദരിയെ ദൈവജന സേവനത്തിന് നൽകുവാനും ആ കുടുംബം തയ്യാറായി. 1916 വിശുദ്ധ മറിയം ത്രേസ്യ സ്ഥാപിച്ച ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിലെ അംഗമാണ് സിസ്റ്റർ വിമല.
ഇപ്പോഴും എനിക്ക് മിഷന് വേണ്ടി ജോലി ചെയ്യാനും മിഷന് വേണ്ടി ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനുള്ള ധൈര്യത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോഴും മിഷനിൽ വർക്ക് ചെയ്യുന്നത്. കാരണം പേടിച്ച് ഇവിടുന്ന് ഞാൻ നാട്ടിലേക്ക് ഓടുകയോ ഒന്നും ചെയ്യാതെ മിഷനിൽ തന്നെ ജോലി ചെയ്യാൻ ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹത്തോട് വന്നത്. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഇവിടെ ഞങ്ങളുടെ ഒരു അനാഥാശ്രമത്തിലാണ് ഡൽഹിയിൽ. റോഡിലും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ മക്കൾ ഉപേക്ഷിച്ച് ഇട്ടിട്ട് പോകുന്ന അമ്മമാരെ കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിക്കുകയാണ് ഇപ്പം ഞാൻ ചെയ്യുന്ന ശുശ്രൂഷ. അവർക്ക് വേണ്ടി സേവനം ചെയ്ത് കൊടുക്കുക, അവരെ പ്രാർത്ഥനയിലൂടെയൊക്കെ അവരെ സഹായിക്കുക, അങ്ങനെയുള്ള ശുശ്രൂഷകളാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്.